കൊല്ലങ്കോട് പഞ്ചായത്തിലെ 9, 16 എന്നീ വാർഡുകളിലെ എസ്.എസ്.എൽ.സി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ചവരെ അനുമോദിച്ചു.
ഒൻപതാം വാർഡ് മെമ്പർ ജി സുനിത, 16-ാം വാർഡ് മെമ്പർ കെ ഷൺമുഖൻ എന്നിവരുടെ സംഘാടനത്തിലാണ് വാർഡ് പരിധിയിലെ എസ്.എൽ.സി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയികളെ അനുമോദിച്ചത്. അനുമോദന പരിപാടി മുൻ എംഎൽഎയും സമുന്നത കോൺഗ്രസ് നേതാവുമായ കെ എ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പരീക്ഷകളിൽ വിജയിച്ചവരെ മാത്രം ചേർത്തു നിർത്തുന്ന സമീപനം മാറ്റി വിജയിച്ചവരെയും പരാജയപ്പെട്ടവരെയും ഒരുപോലെ ചേർത്തു നിർത്തുന്ന സമീപനമാണ് നാം സ്വീകരിക്കേണ്ടത്. പരീക്ഷകളിലെ ജയപരാജയങ്ങൾ മത്സരബുദ്ധിയുള്ള സമൂഹത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ് ഓരോ വ്യക്തിയുടെയും ജന്മവാസനയും കഴിവും പ്രകടമാകുന്നതെന്നും കെ എ ചന്ദ്രൻ പറഞ്ഞു.
പഠിച്ച ചിലർക്ക് നിങ്ങളോടൊപ്പം തന്നെ മാർക്ക് മേടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിന് അതിന്റേതായ കാരണങ്ങൾ കാണും. ഒന്ന്, പഠിക്കാൻ മിടുക്കനായിരിക്കില്ല. അല്ല, പഠിക്കാൻ മിടുക്കനാണെങ്കിലും വീട്ടിലെ സാഹചര്യങ്ങൾ അതിനനുവദിക്കുന്നില്ല. അവരും ഈ അക്ഷരജ്ഞാനം നേടുന്നതിൽ ഉപരി വേറെ ചില കഴിവുള്ളവരായിരിക്കും. അതുകൊണ്ട് അവരെ ഒരിക്കലും രണ്ടാം തരക്കാരായി കാണരുത്. അവരും നിങ്ങളോടൊപ്പം വളർന്നു വലുതാകേണ്ടവരാണ്. മാറ്റം മാറ്റമില്ലാതെ തുടരുകയാണ്. ബഹുമാനപ്പെട്ട അധ്യക്ഷനും പഞ്ചായത്ത് മെമ്പർമാരും ഹെഡ്മാഷും ഒക്കെ നിങ്ങളെപ്പോലെ പഠിച്ചു വന്നവരാണ്.
അനുമോദന ചടങ്ങിൽ കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷനായി. കെ ഷൺമുഖൻ, ജി സുനിത, കെ രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.